പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയുടെ മക്കളെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയുടെ ശ്രദ്ധാ കേന്ദ്രമായി എറണാകുളം അങ്കമാലി അതിരൂപത നിൽക്കുകയാണ്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. ഏകദേശം 40 വർഷങ്ങളേക്കാൾ കൂടുതലായി എല്ലാ തലങ്ങളിലും ഒരുപാട് ചർച്ചകളും പഠനങ്ങളും ഒക്കെ നടത്തി രണ്ട് പ്രാവശ്യത്തെ സിറോമലബാർ സഭയുടെ എപ്പാർക്കൽ അസംബ്ലിയുടെ വെളിച്ചത്തിലും സിറോമലബാർ സഭയ്ക്ക് ഒരു കുർബാനക്രമം വേണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഒരു സമവായ തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. ആ സമവായ തീരുമാനം എന്ന് പറയുന്നതിൻ്റെ കാരണം, എല്ലാ റീത്തുകളിലും ആഗോള സഭയിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞ് ബലി അർപ്പിക്കാനായിട്ട് തുടങ്ങി. ഇന്നും പൗരസ്ത്യ സഭകളിലും ഓർത്തഡോക്സ് സഭകളിലും സമ്പൂർണ്ണമായും പുരോഹിതൻ അൾത്താരയ്ക്ക് അഭിമുഖമായി, മദ്ബഹായ്ക്ക് അഭിമുഖമായി മാത്രം നിന്നു ബലിയർപ്പിക്കുന്ന രീതിയാണ് ഉള്ളത്. പക്ഷേ സീറോ മലബാർ സഭയിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് അഭിപ്രായങ്ങൾ ശക്തമായിട്ട് വന്നപ്പോൾ എടുത്ത ഒരു സമവായ തീരുമാനമാണ്, സഭയുടെ ഔദ്യോഗികമായ സമവായ തീരുമാനമാണ്, മാർപ്പാപ്പ അംഗീകരിക്കുകയും ചെയ്ത സമവായ തീരുമാനമാണ് ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും സമാപന ശുശ്രൂഷയും പുരോഹിതൻ വചനവേദിയിൽ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുക, കൂദാശഭാഗം മാത്രം അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കുക എന്നുള്ളത്. പക്ഷേ ഈ സമവായ തീരുമാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോഴും യാഥാർത്ഥ്യമാകാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് ഇതിന് അടിസ്ഥാന കാരണം? ഇതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്, ദൈവശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്, പിന്നെ സാമ്പത്തികമായ ചില പ്രശ്നങ്ങളുണ്ട്. ഞാനിവിടെ ഇതിൻ്റെ ചരിത്രത്തിലേക്കും ഒന്ന് നോക്കാതെ എന്താണ് ഇതിൻ്റെ ദൈവശാസ്ത്രപരമായ പ്രശ്നമെന്ന് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതൊരു പുതിയ ആശയമൊന്നുമല്ല. ഞാൻ തന്നെ മറ്റു പല വീഡിയോകളിലൂടെ ഇത് പറഞ്ഞിട്ടുണ്ട്, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊരു പുതിയ ആശയം പറയുന്നു എന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ യാഥാർത്ഥ്യത്തെ ഒന്ന് സമഗ്രമാക്കി ചുരുക്കമാക്കി ഇവിടെ പങ്കുവെക്കുകയാണ്. ഇതിൻ്റെ ദൈവശാസ്ത്രപരമായ പ്രശ്നം എന്ന് പറയുന്നത്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം എങ്ങനെയൊരു ധാരണയുണ്ടായി ജനങ്ങളെ തിരിഞ്ഞ് പരിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളത്. അത് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എക്യുമെനിക്കൽ കൗൺസിലായിരുന്നു, അതുകൊണ്ട് എക്യുമെനിസം വേണം.
ആഗോള സഭ എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ ലത്തീൻ സഭയ്ക്കാണല്ലോ മുൻതൂക്കമുള്ളത്. ലത്തീൻ സഭ അല്ലെങ്കിൽ പാശ്ചാത്യ സഭ പ്രധാനമായും പ്രൊട്ടസ്റ്റന്റ് സഭയ്ക്കുള്ളിലാണ് ആയിരിക്കുക. പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽ ആയിരിക്കുന്ന അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിന് കൂടുതൽ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ആയിരിക്കുന്ന ലത്തീൻ സഭയെ സംബന്ധിച്ച് എക്യുമെനിസം എന്ന് പറയുമ്പോൾ പ്രൊട്ടസ്റ്റന്റുകാരെ അനുകരിച്ചുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാരെ പ്രാർത്ഥന ലീഡ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ശുശ്രൂഷ ലീഡ് ചെയ്യുന്നു നയിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു രീതി സഭ ഔദ്യോഗികമായി തീരുമാനിക്കാതെ തന്നെ എങ്ങനെയൊക്കെയോ അത് തുടങ്ങിപ്പോയി. ഇത് തന്നെയാണ് സീറോ മലബാർ സഭയിലും സംഭവിച്ചത്. ഔദ്യോഗികമായ അംഗീകാരമോ വേണ്ട രീതിയിലുള്ള ചർച്ചയോ പഠനമോ ഒന്നും കൂടാതെ പാറക്കാട്ടിൽ പിതാവ് നേതൃത്വം നൽകിക്കൊണ്ട് സമ്പൂർണമായും ജനാഭിമുഖ ബലിയർപ്പണം അങ്ങ് ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന് ഒരർത്ഥത്തിൽ പാറക്കാട്ടിൽ പിതാവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്നത്തെ ആ സാഹചര്യത്തിൽ ഇത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചൈതന്യമാണ് എന്ന് അദ്ദേഹം അങ്ങ് ധരിച്ചുപോയി. അപ്പോൾ ആ തീക്ഷ്ണതയിൽ ചെയ്തു പോയ ഒരു തെറ്റാണിത്. ഇത് തെറ്റാണെന്ന് പറയുന്നതിൻ്റെ കാരണം 68 കുർബാനക്രമം വന്നപ്പോഴും അതിൽ കൃത്യമായിട്ട് പാറക്കാട്ടിൽ പിതാവ് തന്നെ ഒപ്പിട്ട് എഴുതി വെച്ചിട്ടുള്ളത് വചനവേദിയിൽ മാത്രം വേണമെങ്കിൽ പുരോഹിതന് ജനങ്ങളെ തിരിച്ചു നിൽക്കാം എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പാറക്കാട്ടിൽ പിതാവ് തന്നെ സമ്പൂർണമായും ജനങ്ങളെ തിരിഞ്ഞ് കുർബാനയല്ലാനുള്ള അനുവാദമുണ്ട് എന്ന രീതിയിൽ പ്രചാരം കൊടുത്തു. അവിടെയാണ് തെറ്റുപറ്റിയിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ പാറക്കാട്ടിൽ പിതാവിനെ നമ്മൾ വ്യക്തിപരമായിട്ട് കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുത്ത ഏക കർദിനാള് എന്ന നിലയ്ക്ക് സീറോ മലബാർ സഭയിൽ നിന്ന് അദ്ദേഹം ധരിച്ചു വശായത് അങ്ങനെയാണ്. അത് അന്നത്തെ ഒരു ചിന്താഗതിയായിരുന്നു. അത് ഇന്ന് നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. അത് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തന്നെയാണ് പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിക്രിയും ഇറക്കിയിട്ടുള്ളത്. അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം അന്ന് വരെ അല്ലെങ്കിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ ലത്തീൻ സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ സഭ എന്ന് പറഞ്ഞാൽ ലത്തീൻ സഭ മാത്രമേ ഉള്ളൂ പ്രധാനപ്പെട്ടത്, പാശ്ചാത്യ സഭ മാത്രമേ ഉള്ളൂ. പൗരസ്ത്യ സഭകളെ വേണ്ട രീതിയിൽ അംഗീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനോടുകൂടി ആ മനോഭാവത്തിന് മാറ്റം വന്നു, പൗരസ്ത്യ സഭകളെ അംഗീകരിച്ചു. അങ്ങനെയാണ് പൗരസ്ത്യ സഭകളെ കുറിച്ചുള്ള ഡിക്രി ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രത്യേകമായിട്ട് പൗരസ്ത്യ സഭകളോട് പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ, ചരിത്രപരമായ കാരണവശങ്ങളാകാം, തങ്ങളുടേതായ ആ ചൈതന്യത്തിൽ നിന്ന്, ആ പരിശുദ്ധമായ പാരമ്പര്യത്തിൽ നിന്ന്, മനോഹരമായ ആരാധനക്രമത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ടാണ് സീറോ മലബാർ സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ ലത്തീൻ സഭയിൽ നടന്ന സമ്പൂർണമായും ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുന്ന ആ രീതിയും അതേസമയം പൗരസ്ത്യ സഭകളിൽ തന്നെ ആയിരിക്കേണ്ടതായ രീതിയും തമ്മിൽ ഒരു സമവായ തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഇത് സമവായ ഔദ്യോഗികമായ തീരുമാനമായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പിന്നെ അവിടെ വന്നുപോയ മറ്റൊരു തെറ്റായ ചിന്താഗതി, രണ്ടാമതായിട്ട് കൽദായവൽക്കരണം എന്ന ഒരു ആരോപണം സംഭവിച്ചുപോയി. അതിൻ്റെയും കാരണം തോമസ് ലീഹ 52 മാത്രമാണ് ഇന്ത്യയിലേക്ക് വന്നത്, അത് മലബാറിലേക്ക് വന്നത് എന്ന തെറ്റായ ചിന്താഗതിയാണ്. തോമസ് ലീഹ കരമാർഗം ആദ്യം പാർത്ഥ്യ സാമ്രാജ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. പാർത്ഥ്യ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ റോമാ സാമ്രാജ്യം കഴിഞ്ഞ് പേർഷ്യൻ സാമ്രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെ കൂടുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യയുടെ വടക്ക് ഭാഗം. നമ്മൾ ഇന്റർനെറ്റിലൂടെ നോക്കിയാൽ പാർത്ഥ്യ സാമ്രാജ്യത്തിൻ്റെ മാപ്പ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തോമസ് ലിഹ തക്സിലായിക്ക് വന്നതിൻ്റെ മാപ്പ് കാണാനായിട്ട് സാധിക്കും. പുരാതന സിൽക്ക് റൂട്ടിൻ്റെ മാപ്പിലേക്ക് നോക്കുമ്പോൾ അവിടെ അത് കാണാനായിട്ട് നമുക്ക് സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അന്താരാഷ്ട്ര മീറ്റിങ്ങിൽ പാകിസ്ഥാൻകാരനായിട്ടുള്ള ഒരു അൽമായ സഹോദരൻ വളരെ ശക്തമായിട്ട് പറഞ്ഞത് ഓർക്കുന്നുണ്ട്. തോമസ് ലീഹ പാകിസ്ഥാനിലേക്ക് വന്നത് 35-ലാണെന്ന് പറയും. 35-ല്. ഇന്ന് ഗുണ്ടഫർ രാജാവിൻ്റെ കുറിച്ചുള്ളതായ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചരിത്ര സത്യമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും തോമസ് ലീഹ ആദ്യം വന്നിട്ടുള്ളത് കരമാർഗമാണ്. രണ്ടാമത്തെ വരവാണ് 52-ല് മലബാറിലേക്ക് വന്നത്. പക്ഷേ തോമസ് ലീഹ ഇന്ത്യയിലേക്ക് വന്നത് 52-ലാണ് എന്ന് മാത്രം പറയുമ്പോൾ തോമസ് ലീഹായുടെ കരമാർഗമുള്ളതായ പ്രേക്ഷിത പ്രവർത്തനത്തെ നമ്മൾ വിസ്മരിച്ചു കളയുകയാണ്. അപ്പോൾ തോമസ് ലീഹായിൽ വിശ്വാസം സ്വീകരിച്ച മാർത്തോമ നസ്രാണികളുടെ സമൂഹം വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പാകിസ്ഥാനിലുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഉണ്ടാകുന്നത് 1947 എന്നൊക്കെ നമുക്കറിയാം. അഫ്ഗാനിസ്ഥാനും ഉണ്ടാകുന്നതൊക്കെ ഈ 20-ാം നൂറ്റാണ്ടിലാണ്. അതിനു മുമ്പ് അങ്ങനെയല്ലായിരുന്നു. ഇവിടെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ഒന്നുകൂടി ഒന്ന് ഓർക്കണം. നടപടി പുസ്തകത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചപ്പോൾ അവിടെ പാർത്ഥയിൽ നിന്നുള്ള യഹൂദരെ ഉണ്ടായിരുന്നു. അപ്പോൾ നടപടി പുസ്തകത്തിൽ പോലും കാണുന്ന ഒരു കാര്യമാണിത്. ഇനി മാത്രമല്ല, ഫ്രാൻസിസ് സേവ്യറിന്റെ കത്തുകളിലേക്ക് നോക്കുമ്പോൾ ഫ്രാൻസിസ് സേവ്യർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഗോവയിൽ ഉണ്ടായിരുന്നത് മാർത്തോമാ ക്രിസ്ത്യാനികളാണ്. ഇപ്പോഴും നമ്മൾ ഗോവയിലേക്ക് പോയാൽ അവിടെയുള്ള പഴയ പള്ളികളൊക്കെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യമനുസരിച്ച് പണിയപ്പെട്ടിട്ടുള്ള ദേവാലയങ്ങളാണെന്ന് കാണാനായിട്ട് സാധിക്കും.
ഫ്രാൻസിസ് സേവ്യർ അതുകൊണ്ട് പറയുന്നുണ്ട്, തോമസ് ശ്ലീഹായുടെ ഇവർക്ക് വളരെ ഭക്തി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിസ് സേവ്യർ എഴുതി വെച്ചിട്ടുള്ളതാണ്, ഗുജറാത്തിനടുത്തുള്ള സൊക്കോത്ര എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. ആ ദ്വീപ് വഴിയാണ് ഫ്രാൻസിസ് സേവ്യറും കപ്പൽ വഴി അവിടെ വരുന്നത്. ആ ദ്വീപിൽ നങ്കൂരമടിച്ചപ്പോൾ ഫ്രാൻസിസ് സേവ്യറിന് വലിയൊരു ആഗ്രഹം അവിടെ താമസിക്കണമെന്ന്, അവിടെ ജീവിക്കണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ധാരാളം മാർത്തോമ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. പക്ഷെ കപ്പിത്താൻ പറഞ്ഞു, ഇവിടെ താമസിക്കാൻ പറ്റില്ല, ഇവിടുന്ന് പോകണം, കാരണം ഇവിടെ മുസ്ലിംസ് ഉണ്ട്. അങ്ങനെയാണ് ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ന് ആ സൊക്കോത്ര ദ്വീപ് മുഴുവനും ഒരു ഇസ്ലാം സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ്. അതാണ് സത്യം. ചുരുക്കത്തില് മാർത്തോമ ക്രിസ്ത്യാനികൾ ഇന്ത്യയിലുണ്ടായിരുന്നു. ഇന്നും നമ്മൾ 2% നിൽക്കുകയാണ്. മതപീഡനത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ തോമസ് ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച സമൂഹത്തിന് ഒരു ആരാധനക്രമം എന്നുള്ളതാണ്. അത് വൈദേശികമൊന്നുമല്ല. പക്ഷേ തോമസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നത് 52 മാത്രമാണ് എന്ന് പറയുമ്പോൾ ഇന്ന് ഉള്ള പൗരസ്ത്യ നാടുകൾ, ഇറാൻ, ഇറാഖ് തുടങ്ങിയ സ്ഥലങ്ങൾ, അന്ന് ഇറാനും ഇറാഖും ഒന്നുമില്ല, അവിടെ ഉണ്ടായിരുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സഭ എന്ന് പറഞ്ഞാൽ പൗരസ്ത്യ സുറിയാനി സഭ അല്ലെങ്കിൽ കൽദായ സഭ, അത് ഇന്ന് നമ്മളെ സംബന്ധിച്ച് വൈദേശികമാണ്. അതുകൊണ്ട് വൈദേശികമായ ആരാധനക്രമം കൊണ്ടുവന്നെന്നും ഇവിടെ കൽദായവൽക്കരണം നടത്തുകയാണെന്നുള്ളതായ ഒരു തെറ്റായ ആശയം അവിടെ വന്നു കഴിഞ്ഞു. കൽദായ എന്ന് പറയുമ്പോൾ സുറിയാനി എന്ന പദത്തിന് അർത്ഥമുള്ളൂ. തോമസ് ശ്ലീഹായിൽ വിശ്വാസം സ്വീകരിച്ചവർക്ക് ഒരു സുറിയാനി ആരാധനക്രമം ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ആരാധനക്രമം. അത് ആ രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടില്ല. പക്ഷേ അന്നത്തെ ആ ചിന്താഗതിയിൽ പാറക്കാട്ടിൽ പിതാവും തോമസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നത് 52 മാത്രമാണെന്നുള്ള ഒരു ധാരണയിലാണ്. അത് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നും പലരും ധരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. 52 തോമസ് ശ്ലീഹ വന്നത് മലബാറിലേക്ക് കടൽ മാർഗമാണ്, കപ്പൽ മാർഗമാണ്. അത് തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കുമെന്ന് ചോദിച്ചാൽ, മാതാവിന്റെ മരണമുണ്ടായപ്പോൾ തോമസ് ശ്ലീഹായും ജെറുസലേമിലേക്ക് പോയെന്നും മാതാവിന്റെ സ്വർഗാരോപണ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തോമസ് ശ്ലീഹ രണ്ടാമത്തെ വരവാണ് കടൽ മാർഗമായിട്ട് വരുന്നത്. അപ്പോൾ അത് അങ്ങനെ ബന്ധിക്കാനായിട്ട് നമ്മൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മൂന്നാമതായിട്ട് ഇവിടെ പറ്റിപ്പോയ ഒരു ചെറിയൊരു പാളിച്ച അല്ലെങ്കിൽ തെറ്റ്, ഭാരതത്തിന്റെ ഐക്യത്തെയും ഭാരതത്തിന്റെ ആധ്യാത്മികതയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അന്ന് പാറക്കാട്ട് പിതാവ് പറഞ്ഞു, പഠിപ്പിച്ചു, ഇവിടെ ഏക റീത്ത് മതി, ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു റീത്ത് വേണം എന്നുള്ളത്. അതും അന്നത്തെ ആ ഒരു തീഷ്ണതയിൽ, സാംസ്കാരിക അനുരൂപണത്തിന്റെ തീഷ്ണതയിൽ പാറക്കാട്ട് പിതാവ് പറഞ്ഞതാണ്. അതൊക്കെ ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല, അത് ശരിയാവില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന അത് രാജ്യത്തിൻ്റെ അതിർത്തികൾക്കനുസരിച്ച് റീത്തുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റുകയില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ French wreath, Anglican wreath, German wreath, Japan wreath, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതൊരു ആശയപരമായ തെറ്റാണ്. നമ്മൾ ഇന്ത്യയുടെ തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ഭാഷകളുണ്ട്. ഏകദേശം അംഗീകരിക്കപ്പെട്ട് നിൽക്കുന്ന 21, 22 ഭാഷകളുണ്ട്. ഈ എല്ലാ ഭാഷകളെയും നമ്മൾ അംഗീകരിക്കുന്ന അതൊക്കെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഹിന്ദി മാത്രം മതി എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. എന്നതുപോലെ ഭാരതത്തിന് ഒരു റീത്ത് മതി, മലങ്കര റീത്തും വേണ്ട, ലാറ്റിൻ റീത്തും വേണ്ട എന്ന് പറഞ്ഞാൽ ആ ചിന്താഗതി പ്രായോഗികമല്ല. അത് സഭയുടെ ചരിത്രത്തിനും ചേരുന്നതല്ല, ദൈവശാസ്ത്രത്തിനും ചേരുന്നതല്ല, അപ്പസ്തോലിക പാരമ്പര്യത്തിനും ചേരുന്ന കാര്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റായ ആശയങ്ങളാണ് ശരിയായ ബോധ്യങ്ങളായിട്ട് ഇന്ന് പലരുടെയും മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് സഭയിൽ ഈ അഭിപ്രായ വ്യത്യാസമുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യത്തെ നമുക്ക് ദൈവശാസ്ത്രപരമായി തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ള, ഫ്രാൻസിസ് മാർപ്പാപ്പയും ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ള സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയുള്ള ഒരു ആരാധനക്രമം, അത് സമവായ തീരുമാനമാണ്, വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള തീരുമാനമാണ്. ആ വിട്ടുവീഴ്ചകളെ അംഗീകരിച്ചുകൊണ്ട് എത്രയും വേഗം ഐക്യത്തിലേക്ക് വരാനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ. ഈ വലിയ ആഴ്ചയിലെ പ്രത്യേകിച്ച് ആ ഒരു ഐക്യത്തിലേക്ക് വരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും സീറോ മലബാർ സഭയെ ദൈവം കൈവിടുകയില്ല, ദൈവം അനുഗ്രഹിക്കും. സത്യത്തോടുള്ള തുറവി കാണിച്ചുകൊണ്ട്, സത്യത്തെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. സത്യത്തെ നിഷേധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയില്ല. അതുപോലെ തന്നെ ഇക്കാര്യത്തിലെ നേതൃത്വം കൊടുത്ത് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്, തെറ്റിദ്ധാരണകളിൽ നിന്നൊക്കെ മോചിപ്പിക്കേണ്ടതൊക്കെ അതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളാണ്. അവരുടെ കടമയാണത്, ജനത്തെ പഠിപ്പിക്കുക എന്നുള്ളത്. അതിന് പകരം തങ്ങളുടേതായ തെറ്റായ ബോധ്യത്തിന്റെ വെളിച്ചത്തിൽ, ഞാൻ വീണ്ടും അത് ആവർത്തിക്കുകയാണ്, തങ്ങളുടേതായ കൽദായവൽക്കരണം, ഏകറീത്ത്, പ്രൊട്ടസ്റ്റന്റുകാരെ അനുകരിച്ചുകൊണ്ടുള്ളതായ ജനാഭിമുഖം മാത്രം എന്ന് തുടങ്ങിയ തെറ്റായ ബോധ്യങ്ങളെ എങ്ങനെയെങ്കിലും നേടിയെടുക്കുമെന്ന വാശിയോടുകൂടി സമരങ്ങളുമായും അക്രമങ്ങളുമായും വ്യാജരേഖകളുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് അവരാരുമായിക്കൊള്ളട്ടെ തക്ക ശിക്ഷണ നടപടികൾ സഭയുടെ ഭാഗത്തും ഉണ്ടാകണം. അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. പക്ഷെ ചേർത്ത് പിടിക്കണമെങ്കിൽ അവർക്ക് മാനസാന്തരം ഉണ്ടാകണം, തെറ്റിതിരുത്താനായിട്ട് തയ്യാറാകണം. അല്ലാതെ സഭ വർഷങ്ങളോളം എടുത്ത ഒരു തീരുമാനത്തിനെതിരായി ഞങ്ങൾ എന്തും ചെയ്യും എന്ന രീതിയിൽ മുന്നോട്ട് വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ കൃത്യമായും ശിക്ഷ നടപടികൾ എടുക്കാനായിട്ട് കൂടി തയ്യാറാകണം. ഐക്യത്തിലേക്ക് മുന്നേറുവാൻ, ഐക്യത്തോടുകൂടി മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് പലരും ക്രിസ്ത്യാനികൾക്ക് മാത്രമായ ഒരു രാഷ്ട്രീയ പാർട്ടി വേണമെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ സഭയ്ക്ക് വേണ്ടത് സഭാത്മകമായ ദൈവോന്മുഖമായ ഒരു ആരാധന സമൂഹമാവുക എന്നുള്ളതാണ്. ആ ആരാധന സമൂഹമായിട്ട് ക്രൈസ്തവ സമൂഹം തീരുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ദൈവം നോക്കും. അതും കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൈവശാസ്ത്രപരമായി ആശയങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഐക്യത്തിലേക്ക് വരുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം അതിനുള്ള അനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് വർഷിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.